ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. അതിൻ്റെ അലയൊലികൾ അവസാനിക്കുന്നില്ല, അതിൻ്റെ ചർച്ചകളിങ്ങനെ നടക്കുന്നു. ഈ റിപ്പോർട്ട് ആദ്യം വായിച്ചത്, നമ്മളിപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നാണ് നമ്മളൊക്കെ വായിക്കുന്നത്.
ഉം.
പക്ഷേ സിനിമാക്കാരൊക്കെ നടന്മാരൊക്കെ ആദ്യം വായിച്ചു എന്ന് കേൾക്കുന്നു.
ഉം. ഉം.
ഡി ജി പി, അന്നത്തെ ഡി ജി പി ലോക്നാഥ് ബെഹ്റയ്ക്കാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. അദ്ദേഹവും സ്വാഭാവികമായിട്ടും അദ്ദേഹം വായിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നടന്മാർ വായിച്ചു, ഡി ജി പി വായിച്ചു. പിന്നെ ഇത്രയും കാലത്തിന് ശേഷം ഇപ്പോഴാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതിനിടയ്ക്ക് എന്താണ് സംഭവിച്ചത്?
ഇത് ലോക്നാഥ് ബെഹ്റയ്ക്ക് ആദ്യം ഇത് മുഖ്യമന്ത്രിക്കും അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള എ കെ ബാലൻ്റെയും പക്കലേക്കാണ് ഇതിൻ്റെ ഒറിജിനൽ റിപ്പോർട്ട് വരുന്നത്.
റിപ്പോർട്ട് പുറത്ത്
ഒരു ഒരു റിപ്പോർട്ടും അതിൻ്റെ രണ്ട് പകർപ്പുമാണ് ജസ്റ്റിസ് ഹേമ ഇത് കൈമാറിയിരിക്കുന്നത്. ഈ കൈമാറിയ റിപ്പോർട്ട് സർക്കാർ അന്ന് അന്നത്തെ ഡി ജി പി ആയിട്ടുള്ള ലോക്നാഥ് ബെഹ്റയ്ക്ക് പോലീസ് ആസ്ഥാനത്തേക്ക് അയച്ചു. ഇതിൻ്റെ നിയമോപദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് അവിടേക്ക് അയച്ചത്. ആദ്യം വായിച്ചത് ലോക്നാഥ് ബെഹ്റ. അദ്ദേഹം ഇത് വായിച്ച് മനസ്സിലാക്കി,
ആസ്വദിച്ച് വായിച്ചു എന്നാണ് പറയുന്നത്.
ആസ്വദിച്ച് വായിച്ചു എന്നുള്ളതൊക്കെയാണ് വിവരങ്ങളൊക്കെ വരുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയിൽ എത്രത്തോളം സുതാര്യത പുലർത്തി എന്നുള്ളത് ഇപ്പോഴും പോലീസ് സേനയ്ക്കുള്ളിൽ സംശയം നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. നിരവധി ആരോപണങ്ങൾ നേരിട്ട ഒരു ഉദ്യോഗസ്ഥനാണ് ലോക്നാഥ് ബെഹ്റ. മാത്രമല്ല, പല കേസുകളിലും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഇടപെട്ട ആളാണ് ലോക്നാഥ് ബെഹ്റ എന്നുള്ള ആരോപണവും ഇതൊക്കെ ആരോപണമായി നിലനിൽക്കുന്ന കാര്യമാണ്. അദ്ദേഹം സർക്കാരിൻ്റെ ഭാഗമായി സർക്കാരിന് വേണ്ടി പണിയെടുത്തത് കൊണ്ട് അദ്ദേഹത്തിനെതിരെ പിന്നീട് നടപടികളോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. ജേക്കബ് തോമസ് ഒന്നും നേരിട്ട പോലുള്ളൊരു പ്രശ്നം ലോക്നാഥ് ബെഹ്റയ്ക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. അദ്ദേഹം സുരക്ഷിതമായി റിട്ടയർമെൻറ്റിന് ശേഷം കൊച്ചി മെട്രോയുടെ തലപ്പത്ത് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്.
കൊച്ചി മെട്രോയുടെ തലപ്പത്തിരിക്കുന്നു.
അദ്ദേഹം ഇത് വായിച്ചു. ഇതിൽ പിന്നെ രണ്ടാമത് ഇത് വായിച്ചത് ഈ പറയുന്ന പവർ ഗ്രൂപ്പാണ്. അവരിലേക്ക് വിവരം എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കണ്ടന്റ് എന്താണ് എന്നുള്ളത് ഇവിടുത്തെ സിനിമയിലെ പവർ ഗ്രൂപ്പ് അംഗങ്ങൾ അറിഞ്ഞു. ഇതിലെ കണ്ടന്റ് അവർക്ക് ചോർത്തി കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് അത് പുറത്തു വരാൻ വൈകിയത്.
അതുകൊണ്ടാണ് ഇത് പൂഴ്ത്തിയത്. അതിലെ പവർ ഗ്രൂപ്പ് ഇത് ചോർത്തി, ഈ ചോർത്തിയത് ഇതിൻ്റെ വിവരങ്ങൾ, ഇതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് അവർ അറിഞ്ഞു. അറിഞ്ഞതിന് ശേഷം അവർ ഇത് പൂർണ്ണമായും ഇതിൻ്റെ ഈ ഭാഗങ്ങൾ പൂഴ്ത്തി വെക്കണം എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഇത് രണ്ട് കാര്യങ്ങളാണ് പൂഴ്ത്തിയത്. ഒന്ന്, റിപ്പോർട്ട് പൂഴ്ത്തി. രണ്ട്, അതിലെ ശുപാർശകൾ പൂഴ്ത്തി. ശുപാർശകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റിസ് ഹേമ. അതായത് കേന്ദ്ര സർക്കാരിൻ്റെയും സുപ്രീം കോടതിയുടെയും നോംസ് അനുസരിച്ച് കൊണ്ട് ഈ പറയുന്ന തൊഴിലിടങ്ങളിലെ സ്ത്രീത്വത്തിൻ്റെ, സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള ഇടപെടലുകൾ ഉണ്ടാകണം എന്ന് ജസ്റ്റിസ് ഹേമ അതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട്, ത്രീ ഫിഫ്റ്റി ഫോർ പ്രകാരം സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിന് കേസെടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ള ശുപാർശയും ജസ്റ്റിസ് ഹേമ പറഞ്ഞിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും പൂഴ്ത്തി. ലോക്നാഥ് ബെഹ്റ ഇത് പൂഴ്ത്തി വെച്ചുകൊണ്ട് സർക്കാരിന് കൊടുത്ത നിയമോപദേശം ഇത് ഇതിൽ സ്വകാര്യതയെ ഹനിക്കുന്ന കാര്യങ്ങളുണ്ട്, ഈ റിപ്പോർട്ട് പുറത്തുവിടേണ്ട. പിന്നീട് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ വേണ്ടി കാര്യങ്ങളില്ല, ഇത് ഇത് നിർദ്ദേശങ്ങൾ മാത്രമാണ്, കേസെടുക്കാനുള്ള ശുപാർശയില്ല എന്നാണ് ലോക്നാഥ് ബെഹ്റ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. അതേസമയം ശുപാർശയുണ്ടായിരുന്നു, കേസെടുക്കണമെന്ന് പറഞ്ഞിരുന്നു.
ശരി.
സർക്കാരിന് പോലീസിനോട് ആവശ്യപ്പെടാൻ സാധിക്കുമായിരുന്നു. പോലീസിനോട് സർക്കാരിന് ആവശ്യപ്പെടാൻ, നിങ്ങൾ കേസെടുക്കുമെന്ന് സർക്കാർ ആവശ്യപ്പെടാൻ പോലീസിന് കേസെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം പൂഴ്ത്തി. നാലര വർഷം ഈ ഈ പൂഴ്ത്തിയതിൽ ലോക്നാഥ് ബെഹ്റ എന്ന ഡി ജി പിക്ക്, അന്നത്തെ ഡി ജി പിക്ക് വ്യക്തമായ പങ്ക് ഉണ്ടായിരുന്നു. ഒപ്പം ഈ നടന്മാരും അറിഞ്ഞു, ഈ പറയുന്ന പവർ ഗ്രൂപ്പിലെ അംഗങ്ങൾ അറിഞ്ഞു ആരുടെയൊക്കെ പേരുകൾ ഇതിൽ ഉണ്ടായിരുന്നു ഉണ്ട് എന്നുള്ളത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം എല്ലാവരുടെയും ഒരുമാതിരി എല്ലാവരുടെയും പേര് വിവരങ്ങൾ അതിലുണ്ട്. ഒരാൾക്കെതിരെ ഒരാളുടെ പേര് മാത്രമാണെങ്കിൽ, അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ഒരു നാലോ അഞ്ചോ പേരുടെ പേരുകൾ മാത്രമാണ് അതിലുണ്ടായിരുന്നെങ്കിൽ ഈ റിപ്പോർട്ട് അന്നേ പുറത്തു വന്നേനെ. ഈ നടന്മാർ തന്നെ, ഈ പവർ ഗ്രൂപ്പ് തന്നെ ഇടപെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഈ പവർ ഗ്രൂപ്പിലെ ആരെങ്കിലും വ്യക്തിപരമായി താല്പര്യം ഉണ്ടായിരുന്ന ഉള്ളവർ, ഇവർ ഇവരൊക്കെ തമ്മിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പ്രശ്നങ്ങളുണ്ട്. ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞാലും ഇവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇവരൊന്നും പരസ്പരം വന്ന് ഏറ്റുമുട്ടാൻ ഇറങ്ങുന്നില്ല എന്നും മാത്രമേ ഉള്ളൂ. പൊതു ഇടങ്ങളിൽ വന്ന് ഏറ്റുമുട്ടാൻ തയ്യാറാവുന്നില്ല. ഇവരെല്ലാവരും പരസ്പരം സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവരുടെയൊക്കെ കഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അലക്കാൻ നിന്നാൽ എല്ലാ കഥകളും പുറത്തു വരും, നാട്ടുകാർ അറിയും എന്താണ് മലയാള സിനിമയുടെ അഭ്രപാളിയുടെ പിറകിൽ എന്താണ് എന്നുള്ളത് ഇവിടുത്തെ മലയാളികൾ പൂർണ്ണമായും മനസ്സിലാക്കും. അതുകൊണ്ടാണ് ഇതെല്ലാം തന്നെ മറച്ചു വെക്കാൻ ഇവർ തീരുമാനമെടുത്തത്. ഇവരുടെ പ്രഷർ കൊണ്ടാണ് ഈ റിപ്പോർട്ട് പൂഴ്ത്തിയത്.
ഇത്രയും നാൾ വൈകിയത്.
ഇവർ പ്രഷർ ചെലുത്തി. അതായത് രണ്ട് കാര്യങ്ങളിലും പ്രഷർ ചെലുത്തി. ഒന്ന്, ഇതിൻ്റെ ഈ റിപ്പോർട്ടിൻ്റെ പേരിൽ സിനിമയിൽ വന്നൊരു നടപടി സ്വീകരിക്കാൻ പാടില്ല. അതായത് സർക്കാരിന് ഒരു കാര്യം ചെയ്യാൻ സാധിക്കും, ഒരു ജുഡീഷ്യൽ ട്രൈബ്യൂണലിനെ ഈ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി, സിനിമാ മേഖലയിലെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു ജുഡീഷ്യൽ ട്രൈബ്യൂണലിനെ രൂപീകരിക്കാൻ സാധിക്കുമായിരുന്നു. അതായത് ഒരു ട്രൈബ്യൂണൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് കേസെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള അക്രമങ്ങൾ ഈ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് രഹസ്യമായി പരാതി പറയാനും അതിൽ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകാനും സാധിക്കുമായിരുന്നു. പക്ഷേ അത് നടപ്പായില്ല. നാലര വർഷം ഇത്രയും വലിയ ചതിയാണ് ഒരു വലിയ മേഖലയിലെ വലിയൊരു ഇൻഡസ്ട്രിയിലെ സ്ത്രീകളോട് ഈ സർക്കാർ ചെയ്തു വെച്ച് കൊടുത്ത ഏറ്റവും വലിയ സഹായമാണ് നാലര വർഷം ഒരു റിപ്പോർട്ട് എടുത്ത് ഒളിച്ചു വെച്ചിട്ട് അതിൻ്റെ മേളിൽ കയറി അടയിരുന്നവർ. ഇത് സെക്രട്ടേറിയറ്റിലെ രഹസ്യ ആഭ്യന്തര രഹസ്യ വിഭാഗത്തിൻ്റെ ലോക്കറിൽ ഇരിപ്പുണ്ട് ഈ സാധനം.
ഉം.
അവിടെയാണ് ഇതിരുന്നത്. നമ്മളെല്ലാവരും വിചാരിച്ച് പോലീസ് ആസ്ഥാനത്താണ്. പോലീസ് ആസ്ഥാനത്ത് ഒരെണ്ണമേ ഉള്ളായിരുന്നു.
അല്ല. ഓ.
ജസ്റ്റിസ് ഹേമയുടെ കയ്യിൽ പോലും ഇതിൻ്റെ കോപ്പിയില്ല. അവരോട് രേഖാമൂലം സാംസ്കാരിക വകുപ്പിൻ്റെ സെക്രട്ടറി, സാംസ്കാരിക വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറി രേഖാമൂലം അവരോട് ഈ റിപ്പോർട്ടിൻ്റെ പകർപ്പ് ചോദിച്ചപ്പോൾ ജസ്റ്റിസ് ഹേമ നൽകിയ മറുപടി, രേഖാമൂലം നൽകിയിരിക്കുന്ന മറുപടി, എൻ്റെ പക്കൽ ഇതിൻ്റെ പകർപ്പില്ല, ഈ റിപ്പോർട്ടിൻ്റെ പകർപ്പില്ല. ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒറിജിനലും പിന്നെ അതിന് രണ്ട് കോപ്പിയും മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് സാധനവും സർക്കാരിൻ്റെ പക്കലാണ്, എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അത് ചോദിച്ചത് തന്നെ ഇതിൻ്റെ കോപ്പി ഇനി ഇവിടെ ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ രേഖാമൂലം എഴുതി മേടിക്കാനാണ്. ഇനി ഇവരിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ലല്ലോ, കമ്മീഷനിൽ നിന്ന് കമ്മിറ്റിയിൽ നിന്നും പുറത്തു പോകാൻ പാടില്ലല്ലോ എന്ന രീതിയിലാണ്.
അതെ
അതായത് ഇതിപ്പം കോപ്പി സൂക്ഷിക്കാൻ വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, സിസ്റ്റത്തിലോ എവിടെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ മൊബൈലിൽ തന്നെ എൻ്റെ പ്രിൻ്റ് എടുത്ത് ഇടാവുന്നതേ ഉള്ളൂ.
അതെ.
പക്ഷേ രേഖാമൂലം മറുപടി വേണമായിരുന്നു സർക്കാരിന്.
ഉം.
ആ ഹേമയുടെ പക്കൽ ഇതില്ല, തൻ്റെ പക്കൽ ഇതില്ല എന്ന് ജസ്റ്റിസ് ഹേമ രേഖാമൂലം മറുപടി നൽകിക്കഴിഞ്ഞാൽ പിന്നീട് രേ ജസ്റ്റിസ് ഹേമയുടെ ഭാഗത്ത് നിന്ന് ഈ സാധനം പുറത്തുവിടാൻ പറ്റില്ല.
പറ്റത്തില്ല.
അതിനു വേണ്ടിയിട്ടാണ് അന്ന് തന്നെ പകർപ്പുണ്ടോ എന്ന് ചോദിച്ച് സാംസ്കാരിക വകുപ്പ് അഡീഷണൽ സെക്രട്ടറി I പിന്നെ രേഖാമൂലം ചോദിക്കുകയും ജസ്റ്റിസ് ഹേമ രേഖാമൂലം തന്നെ കം ഈ കമ്മിറ്റിയുടെ പക്കൽ ഇതിൻ്റെ പകർപ്പില്ല എന്നുള്ള രേഖാമൂലം മറുപടി നൽകുകയും ചെയ്തിരിക്കുന്നത്.
ഉം.
ഇതെല്ലാം രണ്ടായിരത്തി ഇരുപതിൽ നടന്ന കഥയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നമ്മളൊക്കെ കൊറോണയുടെ പിന്നിൽ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇത് പൂഴ്ത്താനുള്ള വലിയ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മളൊക്കെ കൊറോണ ഈ ലോക്ക്ഡൗണും ഒക്കെ പിടിച്ച് വീട് വീടുകളിൽ ഇരുന്നപ്പോൾ ഇവിടെ നിന്ന് ഈ നടി നടന്മാരുടെ പവർ ഗ്രൂപ്പ് ഇതിനു വേണ്ടി ഇത് പൂഴ്ത്താനുള്ള പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വലിയ പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാര്യം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണ് ഈ റിപ്പോർട്ടും ഈ റിപ്പോർട്ടിൻ്റെ രണ്ട് പകർപ്പുകളും കൊണ്ടുവന്ന് ജസ്റ്റിസ് ഹേമ കൊണ്ടുവന്ന് സർക്കാരിന് കൊടുത്തത്. അന്ന് മുതൽ ഇവർക്ക് നെഞ്ചിടിപ്പാണ്.
ഉം. ഒരു പവർ ഗ്രൂപ്പൊക്കെ വിചാരിച്ച ഒരു സിനിമ, അതായത് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരാൾ വരുന്നു, ഒരു ഡയറക്ടർ വരുന്നു, സംവിധായകനാണ് ആ സിനിമയുടെ കപ്പിത്താൻ എന്നൊക്കെ നമ്മൾ പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഈ രണ്ട് പേരും ബാക്കിയുള്ളവർ പിന്നെയാണല്ലോ വരുന്നത്, പ്രൊഡ്യൂസർ, ഡയറക്ടർ, ഇവരാണല്ലോ തീരുമാനിക്കുന്നത് ആര് അഭിനയിക്കണം ആര് അഭിനയിക്കേണ്ട.
ഉം.
പിന്നെ പ്രധാനപ്പെട്ട നടന്മാർ വരുമ്പോഴാണ്, ഇപ്പോൾ രണ്ടാം നിലയിൽ നിൽക്കുന്ന നടന്മാരാണെങ്കിൽ ഇന്നാരെ വിളിക്കണം, അല്ല അയാൾ വേണ്ടാന്നൊന്നും അവർ പറയാൻ നിൽക്കത്തില്ല.
ഉം.
പക്ഷെ വലിയ നടന്മാരൊക്കെ വയ്ക്കുമ്പോൾ അവർ ചില കഥാപാത്രങ്ങളിലേക്ക് ഇന്നയാളിനെ വിളിക്കണമെന്നൊക്കെ പറയും.
ഉം.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ പ്രൊഡ്യൂസർ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ആ പ്രൊഡ്യൂ ഒരു സിനിമയുടെ പ്രൊഡ്യൂസറെ നിയന്ത്രിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് വളർന്ന ഒരു ഗ്രൂപ്പാണോ ഈ പവർ ഗ്രൂപ്പ്?
ഉം. തീർച്ചയായും പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് അതൊരു സ്ഥലത്തിരിക്കുന്ന ഒരു സാധനം മാത്രമാണ്.
ഉം.
വലിയ റോളൊന്നും അവർക്കില്ല, വലിയ റോളുകളൊന്നുമില്ല. പൈസ ഇറക്കുന്നു എന്നുള്ള ഒരു റോളല്ലാതെ വലിയ റോളുകൾ ഈ വലിയ നടന്മാർ അഭിനയിക്കുന്ന സിനിമയിലെ പ്രൊഡ്യൂസേഴ്സിന് ഒരു കാര്യമായ റോളും അവിടെ എടുക്കാൻ പറ്റില്ല. അവരാണ് തീരുമാനിക്കുന്നത്. വലിയ നടന്മാർ അഭിനയിക്കുകയാണെങ്കിൽ അവർ തന്നെയാണ് അവരുടെ സിനിമയിൽ ആരൊക്കെ അഭിനയിക്കണം എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. മാത്രമല്ല അവർ തന്നെയാണ് അറേഞ്ച് ചെയ്യാറുള്ളത്. അവരുടെ ഒരു പിന്നെ സർക്കിളുണ്ട്, ആ സർക്കിളാണ് തീരുമാനിക്കും, ആ ഇന്ന ഇന്ന ആളുകളെ വിളിച്ച് അറേഞ്ച് ചെയ്യാൻ പറയും.
ഉം.
അപ്പോൾ അവർക്ക് ഇന്ന ഇന്ന ആൾക്കാരെല്ലാം എല്ലാം വിളിച്ച് ഡേറ്റ് മേടിക്കും.
അല്ല, അവരെ സിനിമ നന്നാകണമെന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം അവർ.
സിനിമ നന്നാവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യാറുണ്ട്. ഒരു സൈഡിൽ സിനിമ നന്നാവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇതുപോലെ ചെയ്യാ ചെയ്യുന്നത് ആൾക്കാരുണ്ട്. മറു സൈഡിൽ ഇന്ന ഇന്ന ആളുകൾ ഒതുങ്ങണം എന്നാഗ്രഹിക്കുന്ന ആളുകളുമുണ്ട്.
ഉം.
ഇവിടെ ചില നടന്മാർ വിചാരിച്ച് വിചാരിച്ചിട്ട് ചില നടൻ മറ്റ് ചില നടീനടന്മാരുടെ അവസരം തന്നെ വെട്ടിയിട്ടുണ്ടെന്നേ മലയാള സിനിമയിൽ. മലയാള സിനിമയിൽ അങ്ങനെയൊക്കെ വലിയ വ്യാപകമായിട്ടുള്ള വെട്ടലുകൾ നടന്നിട്ടുണ്ട്. ഇത് കുറേ കാലം മുമ്പ് പുതിയ പുതിയ ന്യൂജൻ ആയിട്ടുള്ള സംവിധായകർ വന്ന് കയറിയപ്പോഴാണ് കൂടുതൽ ആളുകൾക്ക് അവസരം ലഭിച്ചത്. മറ്റേത് ഒരു കുറേ കാലം മുമ്പ് ഇത് കുറച്ച് ആളുകൾക്കിടയിൽ കിടന്നു ആ ഒരു സർക്കിൾ മാത്രമായി കിടന്ന് കറങ്ങുകയായിരുന്നു. ഈ ഷമ്മി തിലകനൊക്കെ എത്രയോ കാലം മാറ്റി നിർത്തി. എന്തുമാത്രം നല്ല എന്ത് മികച്ച നടനാണ് ഷമ്മി തിലകൻ. ഷമ്മി തിലകൻ ഇവർ എത്ര എത്രയോ കാലം മാറ്റി നിർത്തി.
ഞാൻ നമ്മളൊരു സുഹൃത്ത് ആ സിനിമ വന്നതാണ്. അതൊരു വലിയ നടൻ, വലിയ നടൻ എന്ന് പറഞ്ഞാൽ ഒരു യുവ നടനാണ്, യുവ താരം, വളരെ ഫേമസ് ആയിട്ടുള്ള നടൻ.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് തിരക്കഥയായിട്ട് പോയി, അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവർ ചെന്നപ്പോഴത്തേക്ക് ഇവരൊരു ആളുകളുടെ ലിസ്റ്റൊക്കെ ആയിട്ടാണ് ചെന്നത്.
ഉം.
ഇന്നാരെ ഇന്നാരെയൊക്കെ സുഹൃത്തുക്കളാണല്ലോ അവരെല്ലാം ഒരുമിച്ച് എഴുതിയ ഒക്കെ ചെയ്ത സാധനമാണ്. ഡയറക്റ്റ് ചെയ്യാനും ഒക്കെ ഉള്ള ആഗ്രഹത്തിലാണ് ചെന്നത്. സ്ക്രിപ്റ്റുമായിട്ട് ചെന്ന് വായിച്ചു, ഇഷ്ടപ്പെട്ടു. ആ ഈ ആളുകളെയും കൂടെ ഒക്കെ ഉൾപ്പെടുത്തിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞൊരു പേപ്പറും പേനയും എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു.
ഉം.
പുള്ളി ഈ കൊടുത്ത ലിസ്റ്റ് മൊത്തം അങ്ങ് വെട്ടി വെട്ടിയിട്ട് പുള്ളി പുതിയ പേരുകൾ എഴുതി ചേർത്തു.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞല്ല, അവർ നമ്മുടെ കൂടെ ഇത്രയും നാൾ നിന്ന് അത് നടക്കത്തില്ല.
ഉം.
ഇനിയിപ്പോൾ ഇത് എൻ്റെ പ്രോജക്റ്റാണ്, എൻ്റെ പ്രോജക്റ്റിൽ ആരൊക്കെ വേണമെന്നുള്ളത് ഞാൻ തീരുമാനിക്കും.
അതെ അതെ ഉം.
ആ സിനിമ വന്നു, പുറത്തിറങ്ങിയ സിനിമയാണ്.
അതെ, അങ്ങനെ പറ്റുള്ളൂ. ഒരു റൈറ്റർ എന്ന് പറയുന്നത് സാധാരണ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു റൈറ്റർ ഒരു സ്ക്രിപ്റ്റ് ചെയ്യുന്നു, സ്ക്രിപ്റ്റ് ചെയ്ത് ആ സ്ക്രിപ്റ്റുമായി ഒരു ഡയറക്ടറെ കണ്ടെത്തുന്നു, തനിക്ക് ആരെ കൊണ്ട് ഈ പടം ചെയ്യിച്ചാൽ നന്നായിരിക്കും. പിന്നീട് ഇവർ തമ്മിലുള്ള ഒരു സംസാരം, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് ഒരു ചർച്ച, പിന്നെ ഇതിലെ സീനുകൾ തിരുത്തുന്നതും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അതിനുശേഷമാണ് ഒരു നടനെ ഇത് ആ നടന് ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചാണ് പ്രൊഡ്യൂസേഴ്സ് വരുന്നത്.
അതെ,
പ്രൊഡ്യൂസേഴ്സ് നല്ല നടന്മാരാണ് വന്ന് ഇത് നമ്മൾക്ക് നല്ല നടന്മാരുടെ ഡേറ്റ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങോട്ട് വിളിക്കും. ഇവിടെ ഡേറ്റ് ഉണ്ടായിട്ട് നടന്മാരുടെ ഡേറ്റ് ഉണ്ടായിട്ട് നല്ല കഥയില്ലാതെ ചെയ്യാതിരിക്കുന്ന ഡയറക്ടേഴ്സ് ഉണ്ട്. നല്ല സ്ക്രിപ്റ്റ് ഇല്ലാത്തത് കൊണ്ട് മാത്രം ഡേ നടന്മാർ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ നല്ല കഥ കിട്ടുന്നില്ല. അങ്ങ് അതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഒരു സൈഡിലുണ്ട്. പക്ഷേ ഈ സിനിമാക്കാരുമായി ലോക്നാഥ് ബെഹ്റയ്ക്ക് നല്ല ബന്ധമായിരുന്നു.
ഉണ്ട് ഉണ്ട്. ഉം.
ഉം. സിനിമാക്കാരുമായിട്ട് ലോക്നാഥ് ബെഹ്റ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അടുത്ത ബന്ധം പുലർത്തിയിരുന്നതിൻ്റെ പേരിൽ പല കേസുകളും ഇവിടെ ചവിട്ടി ഒതുക്കി എന്നുള്ള കഥകൾ പലതും ആരോപണങ്ങളായി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ സിനിമാ മേഖലയിലെ പല കാര്യങ്ങളും സിനിമാ മേഖലയിൽ ഒരു ഘട്ടത്തിൽ പോലീസ് കയറി റെയ്ഡ് പോലുള്ള കാര്യങ്ങൾ തീരുമാനിച്ചപ്പോൾ അത് ഇദ്ദേഹം ഇടപെട്ട് നിർത്തിക്കളഞ്ഞു എന്നുള്ള ആരോപണമുണ്ട്.
ഉം. അത് നിർത്തി. ഉം.
പോലീസ് കയറി അതിനുള്ളിൽ റെയ്ഡ് നടത്താൻ, അതായത് ഈ സിനിമാ മേഖലയിലെ മയക്കുമരുന്ന് ഉപയോഗം സംബന്ധിച്ചുള്ള വലിയ ആരോപണങ്ങൾ വന്ന സമയത്ത് ഇദ്ദേഹം ഇടപെട്ടുകൊണ്ട് ഈ റെയ്ഡുകൾ തടഞ്ഞു.
മയക്കുമരുന്ന് ഉം. റെഡി തടഞ്ഞില്ലെങ്കിൽ അതിനകത്ത് ഉൾപ്പെട്ട ആളുകൾ ആരാണതിന് വിതരണം ചെയ്യാൻ മുന്നിൽ നിൽക്കുന്ന ആളുകളെയൊക്കെ അകത്താക്കേണ്ടി വരും.
അതെ
ആ പേരിലേക്ക് എത്തത്തില്ലേ?
അതെ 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 അത് ഈ പേരിലേക്ക് തന്നെയല്ല ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം. ഇദ്ദേഹം ഇവിടുത്തെ വലിയ നടന്മാരുമായിട്ടുള്ള നല്ല ബന്ധം സൂക്ഷിക്കുന്ന ആളാണ്.
ഉം.
അതായത് അദ്ദേഹത്തിൻ്റെ ഒരു ഹൈ ക്ലാസ്സുമായി എപ്പോഴും പിന്നെ എന്താ പറയുക ഒരു ഇത് ഒരു സൗഹൃദം അത് പുലർത്തുന്നതിൽ ലോക്നാഥ് ബെഹ്റ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയർ അദ്ദേഹത്തിന് വളരെ പ്രധാനമാണ്. അത് സിനിമാക്കാരായിരിക്കും, ബിസിനസ്സുകാരായിരിക്കും, രാഷ്ട്രീയക്കാരായിരിക്കും, അങ്ങനെയുള്ള എല്ലാ മേഖലയിലുള്ള ആളുകളുമായും ലോക്നാഥ് ബെഹ്റ ബന്ധം പുലർത്തും. ലോക്നാഥ് ബെഹ്റയുടെ ഒരു പ്രത്യേകത അതാണ്. അദ്ദേഹം അന്യ അദ്ദേഹം ഇടപെട്ട് അദ്ദേഹം ഇവിടെ വന്ന് ആദ്യം ചുമതലയേറ്റ് വരുന്ന കേസ് ആ നിയമവിദ്യാർത്ഥിനിയുടെ കേസാണ്. ആ നിയമ വിദ്യാർത്ഥിനിയുടെ കേസിൽ പല തെളിവുകളും ഫ്രെയിം ചെയ്തതാണ് എന്നുള്ളത് എന്നോട് ഒരു ഉദ്യോഗസ്ഥൻ ഓഫ് റെക്കോർഡായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഈ അമീറുൽ ഇസ്ലാം ഉൾപ്പെട്ട കേസ് ഇദ്ദേഹം പലരെയും പിടിച്ച് പ്രതി പ്രതിയാക്കുകയായിരുന്നു.
ഉം.
അതായത് ഇദ്ദേഹത്തിന് സമ്മർദ്ദം വരുന്ന, ഇദ്ദേഹത്തിൻ്റെ പേര് കളങ്കപ്പെടും എന്ന് തോന്നുകയാണെങ്കിൽ ആരെ കിട്ടിയാലും കിട്ടുന്ന കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ ആ ഇദ്ദേഹം എടുത്ത് പ്രതിയാക്കി കളയും.
ഉം. കിട്ടിയവനെ
ആരെങ്കിലും ഒരാളെ എടുത്ത് അങ്ങ് പ്രതിയാക്കിയേക്കാൻ പറയും. ബാക്കിയെല്ലാം പുള്ളി സെറ്റ് ചെയ്തങ്ങ് കൊടുക്കുക. തെളിവെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പോലീസ് പല കേസുകളിലും തെളിവുണ്ടാക്കിയെടുക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് അത് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളതെന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെ രഹസ്യമായി പറയുന്നതാണ്. അവർക്ക് നിർദ്ദേശം വരികയാണ്. അവർക്ക് നിർദ്ദേശം വരും, ആരെങ്കിലും എടുത്ത് തൂക്കിയെടുത്ത് പ്രതിയാക്കാൻ, വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയില്ലാത്ത ഒരാളെ എടുത്ത് പ്രതിയാക്കിയേക്കാൻ പറയും.
തെളിവ് പിന്നാലെ വരും.
തെളിവൊക്കെ പിന്നാലെ ഈ പോലീസ് അങ്ങ് ഉണ്ടാക്കുക. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ ബെഹ്റ ചെയ്യുന്നൊരു പ്രധാന പരിപാടി, ഇവർക്ക് ഇതിനെല്ലാം എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് ഒരു പിന്നെ അവാർഡ് പോലെ അങ്ങ് ചെയ്തു കൊടുക്കുക. ഇവരെല്ലാവരെയും പിടിച്ചു നിർത്തി ഇവർക്കെല്ലാവർക്കും എന്താ അഭിനന്ദനം, ഏ ഒരു പ്രശസ്തി പത്രമൊക്കെ അടിച്ചം കൈ കൊടുക്കും.
ഉം.
പിന്നീട് എന്തുവാ, ഈ ഉദ്യോഗസ്ഥൻ സർവീസിൽ നിന്ന് റിട്ടയർ ആയ കഴിഞ്ഞാൽ പോലും പോയി പുറത്തിറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു മീഡിയ പോയിരുന്ന് ഞാൻ അന്ന് ബെഹ്റയുടെ നിർദ്ദേശപ്രകാരം ഞാൻ അയാളെ പ്രതിയാക്കുകയായിരുന്നു എന്ന് പറയില്ല.
ഉം.
അതിനുവേണ്ടിയാണ് ഈ പ്രശസ്തി പത്രം അടിച്ച് കൈ കൊടുക്കുന്നത്. ഇതാണ് പുള്ളിയുടെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. ഏതായാലും ഈ റിപ്പോർട്ട് മുക്കിയതിൽ ലോക്നാഥ് ബെഹ്റയ്ക്ക് വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്ന് തുടങ്ങിയിരിക്കുന്നു.
ഉം.
വീണ്ടും മറ്റൊരു കേസിൽ കൂടി അദ്ദേഹത്തിന് ആരോപണം നേരിടാൻ പോകുന്നു. ഒപ്പം ഈ പവർ ഗ്രൂപ്പ്, നമ്മളൊക്കെ ഈ നാലര വർഷത്തിന് ശേഷം കണ്ട ഈ റിപ്പോർട്ട്, അതിപ്പോഴും അതിൻ്റെ ചിറക് രണ്ട് ചിറകും ഒടിച്ചു കളഞ്ഞ ഒരു റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷേ ആ രണ്ട് ചിറകും വിരിച്ച് പറക്കുന്ന പരുന്തിനെ ഇവിടുത്തെ പതിനഞ്ച് അംഗങ്ങൾ വരുന്ന പവർ ഗ്രൂപ്പ് നേരിട്ട് കണ്ടിരുന്നു. അവരതിനെ ഭയപ്പെട്ടിരുന്നു.